ERNAKULAM ജില്ലയിൽ വിശാല മുറ്റമുള്ളൊരു വലിയ വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിലൂടെ താങ്കൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ പെരുമ്പാവൂർ പുത്തൻകുരിശ് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിലായി ALLAPRAയിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ മെയിൻ എലിവേഷൻ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കുമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നതും. അഞ്ച് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടൈൽ റോഡ് അഭിമുഖമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മുൻഭാഗത്തായി പതിനഞ്ചടിയോളം നീളം വരുന്ന വലിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. മൂന്നോ നാലോ വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലും മുൻഭാഗത്തെ മുറ്റത്തുമായി ലഭ്യമാണ്. വീടിന് മുൻഭാഗത്തായി കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് നൽകിയിട്ടുള്ളത്. പെരുമ്പാവൂർ പുത്തൻകുരിശ് പി പി റോഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് എട്ടര കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാല് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനെട്ട് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ബോർവെല്ലും Kerala water authority pipe line കണക്ഷനുമാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. മൂന്നോ നാലോ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനാകുന്ന ഈ സിറ്റൗട്ടിൽ ഭംഗിയായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും നൽകിയിട്ടുണ്ട്. കിഴക്ക് ദിക്കിലേക്ക് ദർശനം വരത്തക്ക രീതിയിൽ സ്റ്റീലിലാണ് വീടിൻ്റെ മുൻഭാഗത്തെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ആ വാതിൽ തുറന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള living area cum dining area ഭാഗത്തേക്കാണ്. വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയുക. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരം സെപ്പറേഷൻ ചെയ്യാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്.
ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. രണ്ട് കിച്ചണുകളാണ് ഈ വീട്ടിൽ പ്രധാനമായും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക സെക്കൻഡറി കിച്ചണിലേക്കാണ്. വർക്ക് ഏരിയ സ്പേസായോ സെക്കൻഡറി കിച്ചണായോ എടുക്കാവുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുമാണ് നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളും മാസ്റ്റർ ബെഡ്റൂം കണക്കിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പതിനാറടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും നിർമ്മിച്ചിട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നാല് പാളിയുടെ വലിയൊരു ജനാലയാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഇരട്ടപ്പാളിയിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും നാലു പാളിയുടെ വലിയൊരു ജനാല തന്നെ നൽകിയിട്ടുണ്ട്. ആദ്യ ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെയുള്ള കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ഇരട്ടപ്പാളിയിലുള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ബാത്റൂമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ആ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളൊന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ പൂർണ്ണമായും ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിന് കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലും താഴത്തെ ബെഡ്റൂമുകളത് പോലെ തന്നെയാണ് ബെഡ്റൂമുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സജ്ജീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും നാലു പാളിയുടെ വലിയൊരു ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. മുന്നേ കണ്ട ബെഡ്റൂമുകളത് പോലെ തന്നെ വലിയൊരു വാർഡ്രോബ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. മുന്നേ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള നാലു പാളിയുടെ വലിയൊരു ജനാലകൾ തന്നെ ഈ ബെഡ്റൂമിലും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. വാർഡ്രോബും ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാന ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും മുൻഭാഗത്തെ ബാൽക്കണി ഭാഗത്തേക്കുമാണ്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ വലിയ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക.